പഞ്ചപാണ്ഡവർ താമസിച്ചു എന്ന് കരുതപ്പെടുന്ന pandavan para ചെങ്ങന്നൂർ ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഒരു സ്പോട്ട് സ്ഥിതി ചെയ്യുന്നത്. വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ താമസിച്ചിരുന്ന സ്ഥലങ്ങളാണ് എന്ന രീതിയിൽ ചെങ്ങന്നൂരും സമീപ പ്രദേശങ്ങളിലും ഒരുപാട് ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. അങ്ങനെ ആ ഒരു ഐതിഹ്യത്തിൽപ്പെട്ടൊരു സ്പോട്ടാണ് ഈ ഒരു pandavan para. ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളുമുണ്ട്. അർജുനനും ഭീമനും യുധിഷ്ഠിരനും നകുലനും സഹദേവനും എല്ലാം നിർമ്മിച്ച ക്ഷേത്രങ്ങളായി അറിയപ്പെടുന്ന ഒരുപാട് ക്ഷേത്രങ്ങളും ഈ ചെങ്ങന്നൂർ സമീപ പ്രദേശങ്ങളുണ്ട്. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളെന്നാണ് അവ അറിയപ്പെടുന്നത്. അധികം ആളുകളോ ബഹളമോ ഒന്നുമില്ലാത്ത ഒരു സ്പോട്ടാണ് ഈ ഒരു pandavan para. വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ട് എന്നതിനപ്പുറം അൺഎക്സ്പ്ലോർഡ് പ്ലേസായി നമുക്കിതിനെ കൺസിഡർ ചെയ്യാം. നമ്മുടെ നാട്ടിലെ ഒരു ഹിഡൻ ജെമ്മായി. ചെങ്ങന്നൂർ ജംഗ്ഷനിൽ നിന്നും പന്തളത്തേക്ക് പോകുമ്പോൾ, അതായത് ചെങ്ങന്നൂർ KSRTC ടൗണിൽ നിന്നും പന്തളത്തേക്ക് പോകുമ്പോൾ ഏകദേശം 500 മീറ്ററിന് ശേഷം ഉള്ളിലേക്കൊരു വഴിയുണ്ട്, ഒരു ചെറിയ റോഡ്. ആ റോഡ് കയറി നമ്മൾ നേരെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പോട്ടിലേക്ക് എത്താം. ജസ്റ്റ് ഗൂഗിൾ മാപ്പ് കൂടി ഇട്ട് വരിക. അപ്പോൾ ഗൂഗിൾ മാപ്പിൽ ഏകദേശം ആക്യുറേറ്റ് ആണ്. പിന്നെ നിങ്ങൾ മാപ്പ് നോക്കുന്ന പോലൊക്കെ തന്നെ ഇരിക്കും. ഓക്കെ, ഇവിടെ കുറച്ച് പടിക്കെട്ടുകളൊക്കെ കയറി മുകളിലേക്ക് എത്തുമ്പോൾ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നമുക്ക് കാണാൻ കഴിയും. കൃത്യമായി പൂജയൊക്കെ നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. രാവിലെ ഞാനിവിടെ വരുന്ന ടൈമിൽ ഒരുപാട് പേര് അമ്പലത്തിൽ ദർശനം നടത്താനായി എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു സ്പോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വന്നതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ആ ഒരു അമ്പലത്തിൽ ദർശനം നടത്തുകയും പിന്നീട് താഴെ കൂടെ കറങ്ങി ആ ഒരു മല മുകളിലേക്ക്, പാറ മുകളിലേക്ക് കയറാനായി തീരുമാനിച്ചു. ചെങ്ങന്നൂർ ടൗണിലുള്ളൊരു പാറ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ മുകളിൽ നിന്ന് ആ ഒരു വ്യൂവിൽ ചെങ്ങന്നൂരെ മുഴുവൻ സ്ഥലങ്ങളും കാണാൻ കഴിയും എന്നൊക്കെയാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇച്ചിരി ഉള്ളിലേക്ക് മാറി ആയതുകൊണ്ട് തന്നെ ആ ഒരു വ്യൂ വളരെ മനോഹരമാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. ഇതിൻ്റെ മുകളിലൂടെയുള്ള ആ ഒരു എക്സ്പ്ലോറേഷൻ കുറച്ചുകൂടി ബെറ്ററാണ്. സൂക്ഷിച്ച് വഴുക്കലുള്ള മഴ ഉള്ള സമയങ്ങളിൽ ഈ ഒരു പാറ എക്സ്പ്ലോർ ചെയ്യാൻ പോകാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം കുറച്ച് റിസ്കി വേസ് ഒക്കെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ തന്നെ നമുക്ക് പല ഷേപ്പിലുള്ള പാറകൾ കാണാൻ പറ്റും. അതിനെല്ലാം ഓരോ പേരുകളും ഉണ്ട്. ഇതിൽ നിങ്ങൾ ആദ്യം കാണുന്നത് ഈ ഒരു സ്പോട്ടാണ് താമരപ്പാറ എന്നറിയപ്പെടുന്നത്. താമരപ്പൂവിൻ്റെ ഷേപ്പിലുള്ള ആ ഒരു പാറ. ഇതേപോലെ പല വ്യത്യസ്ത തരം പാറകളും ഇവിടെ കാണാൻ കഴിയും. അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ എടുക്കാനും കുറച്ച് വൈബ് പിടിക്കാനും ഒക്കെ പറ്റിയ കിടിലൻ ഒരു സ്പോട്ടുകളിൽ ഒന്ന് തന്നെയാണ്. ഒരുപാട് ഐതിഹ്യങ്ങൾ ഈ പാറയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. pandavan para എന്ന് മാപ്പിടുമ്പോൾ തന്നെ ചെങ്ങന്നൂർ സമീപ പ്രദേശത്താണെങ്കിൽ ഒരുപാട് പാണ്ഡവൻ പാറകൾ കാണാൻ കഴിയും. കാരണം പഞ്ചപാണ്ഡവർ വനവാസകാലത്ത് ഈ ഒരു സ്ഥലത്ത് വസിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പല പാറകളിലും അവർ എത്തിയതായി ഐതിഹ്യങ്ങളുണ്ട്. അത്തരം പാറകളെയെല്ലാം pandavan para എന്ന് തന്നെയാണ് വിളിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് സ്പോട്ടുകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. പാറയുടെ മുകളിലൂടെ ക്ഷേത്രത്തിനെ ഒരു റൗണ്ട് വലം വെച്ച് നമ്മൾ പിൻഭാഗത്തേക്ക് എത്തിച്ചേരുമ്പോൾ വിശാലമായൊരു വനപ്രദേശം നമുക്ക് ഫീൽ ചെയ്യുന്നു. ഒരുപാട് മരങ്ങളൊക്കെ ഇടതൂർന്ന് നിൽക്കുന്നതുകൊണ്ടായിരിക്കാം ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നത്. മുളങ്കൂട്ടങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്.
പത്തനംതിട്ടയിലെ ചുട്ടിപ്പാറ സന്ദർശിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കറിയാം, ആ ഒരു പാറയുടെ മുകളിൽ നിന്ന് പത്തനംതിട്ട ടൗൺ മുഴുവൻ കാണാൻ കഴിയും. അങ്ങനെ ഒരു വലിയ വ്യൂ പോയിന്റ് ഒന്നും ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. പക്ഷേ കുറച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ കിടിലനൊരു സ്പോട്ടാണ് ഈ ഒരു ടെമ്പിളും അതിനോട് ചേർന്നുള്ള ഈ കുറച്ച് സ്ഥലങ്ങളും. ഇവിടേക്ക് ഒരുപാട് പേര് എത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവുകളായി പാറകളിലെല്ലാം കൊത്തി വെച്ചിരിക്കുന്ന, സോറി, എഴുതി വെച്ചിരിക്കുന്ന പേരുകൾ നമുക്ക് കാണാൻ കഴിയും. ഉച്ച സമയത്ത് വന്നാലും അത്യാവശ്യം തണലുണ്ട് ഈ ഒരു സ്പോട്ടിൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം തണലുള്ളൊരു സ്ഥലമായിരിക്കും ഇത്. നിങ്ങൾ ചെങ്ങന്നൂരോ സമീപ പ്രദേശങ്ങളിലേക്കോ യാത്ര നടത്തുന്നുണ്ട് എങ്കിൽ, അതല്ലെങ്കിൽ ഇതിനടുത്തുള്ളവരാണെങ്കിൽ, ഇതുവരെ pandavan para സന്ദർശിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു സ്പോട്ട് വിസിറ്റ് ചെയ്യുക. ഓപ്പണിംഗ് ടൈമോ ക്ലോസിംഗ് ടൈമോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏതൊരു സമയത്തും നിങ്ങൾക്ക് ഈ ഒരു സ്പോട്ടിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഇതുവരെ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഈ ഒരു സ്പോട്ട് ഒന്ന് വിസിറ്റ് ചെയ്യാം. വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ബാക്കിയുള്ളവർക്കും വായിക്കാമല്ലോ.